സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിന്റെ 125-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു കോഴിക്കൂട്ടിൽ ഒരു കഴുകന്റെ മുട്ട വന്ന് പെട്ടു. കോഴിമുട്ടകളുടെ കൂടെ കഴുകന്റെ മുട്ടയും ചേർത്ത് വച്ച് കോഴി അതിന് അടയിരുന്നു. മുട്ടകൾ വിരിഞ്ഞു. കുറേ കോഴിക്കുഞ്ഞുങ്ങളും ഒരു കഴുകൻ കുഞ്ഞും. കോഴിക്കുഞ്ഞുങ്ങൾ ചെയ്യുന്നത് എന്താണോ അതുപോലെ തന്നെ ചെയ്ത് മറ്റൊരു കോഴിക്കുഞ്ഞായി കഴുകൻ കുഞ്ഞും വളർന്നു. കാലം കുറച്ച് പോയി. ഒരു ദിവസം ആകാശത്ത് മേഘപാളികളെ വകഞ്ഞു മാറ്റി പറക്കുന്ന നല്ലൊരു പക്ഷിയെ കഴുകൻ കുഞ്ഞ് കാണുന്നു. അവൻ കോഴികളോട് ചോദിച്ചു, ഇത് ഏതാ പക്ഷി, നല്ല ഉയരത്തിൽ പറക്കുന്നുണ്ടല്ലോ? അപ്പൊ കോഴികൾ പറഞ്ഞു, അത് കഴുകൻ, പക്ഷികളുടെ രാജാവ്, ആകാശത്തിന്റെ അധിപൻ. നമ്മൾ കോഴികൾ മണ്ണിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവർ, നമുക്കൊരിക്കലും ഒരു കഴുകനാകാൻ പറ്റില്ല. സുഹൃത്തുക്കളെ, സാഹചര്യങ്ങളോ കൂട്ടുകാരോ ജീവിത രീതിയോ നമ്മളെ സ്വാധീനിച്ചേക്കാം. എന്നാൽ അതിലകപ്പെട്ട് അതിലൊരാളായി മാറാതെ നിങ്ങളുടെ ഉള്ളിൽ ഒരു കഴുകന്റെ കഴിവുകൾ ഉറങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അതിനെ ഉണർത്തി പുറത്തു കൊണ്ടുവന്നാൽ ഒരു പക്ഷേ ജീവിതം മാറി മറിഞ്ഞേക്കാം. Bye from KKG.